അമ്മ ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്നേ, എൻ്റെ ഫ്രണ്ടിന് ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ല അമ്മ ഇവിടെ പോന്നാ എന്താ പുറപ്പെട്ടിട്ട്?
അത് നമ്മളെ ഒരാതെ പെണ്ണിനെ സുഖയില്ലാത്ത കുറേ ദിവസമായി, ഒന്ന് പോണം പോണം വെച്ചിട്ട് കുറേ നാളായി ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നു. അപ്പം ഇന്നൊന്ന് പോയി കളയെന്ന് വിചാരിച്ചിട്ടേ.
ആ.
ഇന്നായിരിക്കാം ബ്ലഡ് കൊടുക്കാൻ പോകുന്ന പറഞ്ഞേ?
അ- അത് പിന്നെ എ- എന്നോട് പഠിച്ച സുരേഷ് ഇല്ലേ, ബി എം സ്കൂളിൽ പഠിച്ച, ഓന് എ ബി പോസിറ്റീവ് ബ്ലഡ് വേണം പോലും.
അത് ഇൻ്റെ എ പോസിറ്റീവ് അല്ലേ?
ആ, അതെ, എ പോസിറ്റീവ്. അവന് വേണ്ടത് എ ബി പോസിറ്റീവ് ആണല്ലോ. എ കിട്ടിയ അത്രേ ആയല്ലോ, പിന്നെ ബീൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതിയല്ലോ പാവത്തിന്. എന്നാ പിന്നെ ഞാൻ പോട്ടെ. അല്ലടാ, ഇനി ഇന്ന് പണിക്ക് പോകുന്നില്ലേ?
ഞാനും പോവാൻ നിൽക്കുക. എൻ്റെ ഫ്രണ്ട് ബിബിൻ്റെ അമ്മ മരിച്ചു കഴിഞ്ഞു ഇപ്പൊ രാവിലെ. അവനെ ഒന്ന് കാണാൻ പോണം, ഒന്ന് സമാധാനിപ്പിക്കണം.
ആ ശരി, എന്നാ പിന്നെ ശരി അമ്മ, ഞാൻ പോന്നു.
അയ്യേ, ഇതിപ്പോ എല്ലാരും പോന്നാ, അപ്പം വീട് അടച്ച് പോണല്ലപ്പാ. പോട്ടെ.
ആ അൻസാ മണവാള.
എന്തല്ല?
എന്തല്ലടാ എന്തല്ലടാ?
ആ സുഭാഷ് ചേട്ടാ.
എന്തല്ല, സുഖല്ലേ? മണവാള, ഇവിടുത്തെ സ്ഥിതി എന്താ ഓഡിഷന്റെ?
ഇവിടുത്തെ
അല്ല, നിങ്ങളെല്ലാം ടോക്കൺ എടുത്താ?
ടോക്കണൊക്കെ എടുത്തേക്ക്.
ആ.
സീനാണ്.
അല്ലടാ, എനക്കൊന്ന് എടുക്കണേടാ.
അല്ല സുഭാഷ് ചേട്ടാ അമ്മേനെ കൂട്ടിക്കില്ല നിങ്ങള്?
ഉം. ഞാൻ അമ്മേന്റെ കാര്യമൊന്നും പറയണ്ടേ എടാ മോനെ എവിടെ പോയാലും അമ്മേനെ പറ്റിയിട്ട് ചോദിക്കുന്നത്.
ആ ഏ?
ഏ, അ- അമ്മേനെ എല്ലാ ഓഡിഷനും കൊണ്ട് അമ്മ രണ്ട് സിനിമയിൽ അഭിനയിച്ച്.
അല്ലല്ലേ?
ഞാൻ ഇതുവരെ അഭിനയിച്ചിട്ടില്ലടാ അമ്മേനെ അധികം വളർത്തിക്കൊടറാ ഇനി ഓഡിഷൻ ഞാൻ ഒറ്റക്ക് പോകും.
അമ്മ ഇങ്ങനെ വളർന്നു വളർന്നു വരികയല്ലേ?
ആ അതാ നല്ല, നമ്മൾ വേറെ ആരെയും കൂട്ടിക്കഴിഞ്ഞാലേ നമ്മൾ പുറത്താവും ഓലാളുള്ളൂ
ശരിക്കും അതാ നല്ലേ. അതാണ് അതാണ്
അല്ല, നിങ്ങൾ എല്ലാ ഓഡീഷനും പോലുണ്ട്.
ഓഡിഷൻ പോക്കില്ല, ഇത് പിന്നെ നമ്മളെ അടുത്തല്ലേ കൊയിലാണ്ടി.
ആ ആ.
അതുകൊണ്ട് കൊയിലാണ്ടി പിന്നെ എനക്കറിയാം നിങ്ങളെല്ലാം അവിടെ ഉണ്ടാവും കൊയിലാണ്ടി.
അല്ല സുമേഷ് ചേട്ടാ, പുതിയ സിനിമയൊന്നുമില്ല അമ്മയ്ക്ക്?
ആ അമ്മക്ക് അല്ലേ? ഇനിയും അങ്ങനെയല്ലേ ചോദിക്കുന്നത്? എവിടെ പോയാലും മോനെ അമ്മേനെ പറ്റിയല്ലേ ചോദിക്കുക അത് നമ്മളെന്താ അഭിനയിക്കുന്നില്ലേ?
അതാണ് പ്രശ്നം.
അത് എത്ര നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്.
അതയാള് കാണുന്നുണ്ട് അല്ല, അത് നമ്മള് കാണുന്നു.
ഏ ആ ഡാൻസ് ഞാൻ അങ്ങനെ പറഞ്ഞേ.
അതെന്താ അമ്മാരി പറയണ?
വേണ്ട വേണ്ട, ഈ ഓഡിഷനിൽ എനിക്ക് തന്നെ കിട്ടും കണ്ടോട്ടാ
ആ അത് നമ്മ കാണാം.
എന്ത് ചെയ്യാനടാ എന്റെ സ്ഥിതി അതാ.
സുമേഷേട്ടാ നിങ്ങളെ വീഡിയോയിൽ അഭിനയിക്കുന്ന ചങ്ങല്ലേ വരുന്നത്
ആ. ചേട്ടാ മോനെ എടാ, ഒന്നുമില്ല. എടാ, മ- മിണ്ടണ്ട, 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 മിണ്ടണ്ട.
എന്താ കാര്യം
മിണ്ടണ്ട. ഇങ്ങോട്ട് വിളിക്കണ്ട വിളിക്കണ്ട.
ഇങ്ങോട്ടാ വരുന്നത്
ഇങ്ങോട്ടാ വരുന്നേ.
അല്ല, ഈ ഓഡിഷന്റെ ടോക്കൺ ഇടുന്ന കൊടുക്കുന്നത്?
മൂപ്പറ ശരി.
എത്ര വരുന്നത്
സുമേഷ.
ഇല്ല അല്ല ഇനി ഇനി ഇങ്ങോട്ട് വന്നത് ഞാൻ തീരെ പ്രതീക്ഷയില്ല.
അല്ല എന്റെ അല്ല ഞാൻ എന്റെ വീട് ഇനി എന്റെ ഫ്രണ്ടിന് എ ബി പോസിറ്റീവ് രക്തം കൊടുക്കാൻ വന്നതാ ഇവിടെയാ. ഇവിടെ കള്ള വിടുവാ
ആ, എന്റെ കൂളിംഗ് ഗ്ലാസ് ഇടത്തിൽ കണ്ടേരെ എനിക്ക് മനസ്സിലായി നീ ഇങ്ങോട്ടേക്കാന്ന്. അമ്മേനോട് പറയണ്ട. ആ അത് വേണ്ട.
ആരും അറിയണ്ട.
മോനെ ഇവിടെ ഒരു ഓഡിഷൻ നടക്കുന്നെന്ന് പറഞ്ഞിട്ടിക്കല്ലേ സിനിമേന്റെ.
എന്തിന്റെ ഓഡിഷൻ? സിനിമേന്റെയാ?
ആ ഇവിടെ എടിയോ ചെന്നാ പറഞ്ഞേ.
ബാ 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 ബാ
മാസ്ക് വീണ്ടും വരും എന്നാ പറയുന്നത്.
ഏട്ടാ ഏട്ടാ, ഈ സിനിമേന്റെ ഓഡിഷൻ നടക്കുന്ന എവിടെയാ?
അതെവിടെയാനോ?
അതിവിടെ thiruvangoor ഹയർ സെക്കൻഡറി സ്കൂളല്ലേ?
ഏ? ഞാൻ പഠിച്ച സ്കൂളിൽ ഞാൻ അറിയാണ്ട് സിനിമ ഓഡീഷനാ? വാ നമുക്ക് പോവാ വാ
ഇനി വാ എല്ലാ മോനെ നാട്ടിലുള്ള പ- ഇതത് മുഴുവനെ പരസ്യം ഉണ്ടല്ലോ വാട്സപ്പില് ഇനി അറിയല്ലേ വടേരെ നങ്ങ ഞാനിവിടെ എത്തിക്കല്ലേ നടക്ക്. ഏ?
നമ്മള് വാട്സപ്പ് ഒന്നും ഉപയോഗിക്കില്ല.
ആ ഇനി മോൻ വരണമെന്നില്ല, ഞാൻ അങ്ങോട്ട് പോയിക്കോളൂ.
അല്ല, ഞാൻ കുറെ കാലമായി ഒരു സിനിമയിലെല്ലാം അഭിനയിക്കണം എന്ന് വിചാരിക്കുന്നത് ഇനി ഞാനൊന്നും ട്രൈ ചെയ്ത് നോക്കാം.
എന്നാ പോരി.
അല്ല സുമേഷ് ചേട്ടാ, നിങ്ങളല്ലേ അമ്മ ഇല്ലാന്ന് പറഞ്ഞ അമ്മയല്ലേ വരുന്നത്?
ഈ തള്ളയല്ലേ രാധപ്പെണ്ണിനെ കാണാൻ പോന്നാന്ന് പറഞ്ഞത്? അല്ല, അമ്മ ഞങ്ങളോട് വരുമെന്ന് പറഞ്ഞിരിക്കേന്. വേണം വേണം വേണം
നിനക്ക് നാടിയാ ടോക്കൺ
ഈ തള്ളേനെ കൊണ്ട് ഇവനെ ഒരു സ്ഥലത്ത് ഓഡിഷൻ പോയിക്കൂടെ ഇപ്പൊ തന്നെ ഫേമസാ.
ഇവിടെ ഉണ്ടല്ലോ കുറെ ആളെ കാണുന്നേ
ഓല് ടോക്കൺ എടുത്തിട്ട് അവിടെ പോയി നിന്നാണെങ്കിലോ?
എങ്ങോട്ടാ?
നിങ്ങളെന്താ ഇവിടെ? ഏ
അത് തന്നെയാ ഞങ്ങളും ചോദിക്കുന്നേ അമ്മ എന്താ ഇവിടെ
അത് തന്നെയാ ഞമ്മളും ചോദിക്കുന്നേ അമ്മ എന്താ ഇവിടെ
നിങ്ങൾ രണ്ടാളൂ മരിച്ചവന് ചോര കൊടുക്കാൻ വന്നല്ലേ, അതുപോലെ ഞാനും ഇങ്ങ് പോന്നതാ, അത്ര തന്നെ.
അവിടെയാണ് ടോക്കൺ കൊടുക്കുന്ന സ്ഥലം. ചുറ്റി തിരിയണ്ട, നമുക്ക് മൂന്നാക്കും പോയി എടുക്കാം. ഇതാരാ?
ഇതെന്റെ കൂടെ ഞാൻ വഴി ചോദിച്ചു വന്നോനാ.
ഞാൻ
നിങ്ങൾ ഓഡിഷൻ വന്നതാ?
ആ
ഞാനും ഇങ്ങനെ പോയ.
ഉം, വാ, വാ. മാഡം, ടോക്കൺ നാലാക്ക്.
ഇന്നത്തെ ടോക്കൺ തീർന്നോ? നാളെ നാളെ ഉള്ളൂ ഇനി.
നാളെയോ?
ആ, നാളെ വന്നാൽ കിട്ടും, പൊയ്ക്കോളി.
അല്ല, ഒരു രക്ഷയില്ലല്ലേ? തൃപ്തിയായല്ലോ. ഇതാണ് ഞാൻ നിങ്ങളെ മൂന്നാളെയും കൂട്ടി വരാത്തത്. മൂന്നാൾ വന്ന പ്രശ്ന.
മൂന്നാള് പോയാ മുങ്ങിപ്പോകും.
ആ, മുങ്ങിയല്ലോ.
അതാ ഞാനിങ്ങനെ ഒന്ന് അറിയിക്കാണ്ട് പോന്നത്.
ആ, ഓ ഓ ഓ, ഓ ഇനി പയല് കയറി പിടിച്ചോ.
ഈ ലക്ഷണം
എന്താ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? കാരണം ഞങ്ങൾ ദൂരെ വടകരയിൽ നിന്ന് വരുന്നതാ.
ഏയ്, അത് പറ്റൂല ആ, ഇല്ല, അതിനേക്കാളും ദൂരത്ത് വരുന്നവരിവിടെ ഉണ്ടത്രേ.
ഒരു കാര്യം ചെയ്യേ, ഇനി നാളെ മൂന്നാൾക്ക് ഒരുമിച്ചിങ്ങ് പോരാ. അല്ല, ഇനിയിപ്പോ ഒറ്റക്കൊറ്റക്ക് വേണ്ട ആവശ്യമില്ലല്ലോ ഇത് ബഹളമൊന്നല്ല, ഇത് എൻ്റെ അമ്മയാ.
കുറച്ച് ബഹളം വെക്കല അവിടെ ഓടി.
അമ്മ.
കുറച്ച് മാറിക്കോ, അവിടെ സൗണ്ട് ആയിക്കൂടാ.
എന്ത് സൗണ്ട്?
സൈലന്റ്.
നിങ്ങൾക്ക് ടോക്കൺ തരാൻ പറ്റില്ലല്ലോ എന്നാ പിന്നെ നിങ്ങൾ മിണ്ടണ്ട, ഞമ്മക്കറിയാം.
ഇല്ല ഇല്ല നാളെ
ഞാനിത് ഒരുപാട് ഓഡിഷനിലും പോയതാ.
ഏ ഏ, പോ പോ പോ
ഏ നീ വേണം വെക്കില്ല നാളെ വ- നാളെ.
ബഹളല്ല ഇവിടെ. നമ്മൾ എത്ര ദൂരത്തിന് വരുന്നടാ ആ
ഏ കുറച്ച് മാറി നിന്ന് സംസാരിക്കും
ശരി
ആ ആ ശരി.
അവിടെ ഡിസ്റ്റർബ്.
ആ ഞങ്ങൾ ഒരുപാട് സിനിമയെല്ലാം എടുത്തതാ മാഡം.